നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കല്യാണിയും പ്രകാശനും കൂടെ സംസാരിക്കുകയാണ്. ആ സമയത്ത് കല്യാണിയോട് പ്രകാശം പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, ഇത് മോളിലിരുന്ന് മോളുടെ അമ്മ കാണുന്നുണ്ടായിരിക്കും. കാർത്തികയുടെ കല്യാണം അവളും കുറെ ആഗ്രഹിച്ച കാര്യമല്ലേ. അപ്പൊ ആ കല്യാണം നടക്കണ സമയത്ത് അവളുടെ അനുഗ്രഹം കാർത്തിക മോൾക്കുണ്ടായിരിക്കും. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ശരിയാ അച്ഛാ, പക്ഷേങ്കില് എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്. ഗംഗാപ്രസാദ് തിരികെ വന്നാലോന്ന് ഓർത്തല്ലേ, അവൻ തിരികെ ഒന്നും വരാൻ പോകുന്നില്ല. പിന്നെ ഒരുത്തരുള്ള ആ വിക്രമാണ്. എന്റെ മകന് പാമ്പിന് പാല് കൊടുക്കുന്ന പോലെ ഞാൻ അവനെ പാലൂട്ടി വളർത്തിയത്. ഒടുവിൽ അവൻ തിരിഞ്ഞു കുത്തുക ചെയ്തേ. ശരിക്കും പറഞ്ഞാല് ഗംഗാപ്രസാദ് ദേ മോളെ അതുപോലെ തന്നെ കാർത്തിക മോളെയൊക്കെ ഉപദ്രവിക്കാൻ വന്നല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഒരു വിഷവിത്താണ് വിക്രം. സ്വന്തം ചോരയെ തന്നെ ഇല്ലാതാക്കാനായിട്ടാ അവൻ വന്നത്. ഇതിനു മുമ്പ് കാർത്തിക മോളുടെ തലക്കടിച്ച് കൊലപ്പെടുത്താനൊക്കെ ശ്രമിച്ചില്ലേ. ഇപ്പോഴും അവൻ പുറത്തിറങ്ങിയിട്ടുണ്ട് എങ്കിൽ അതൊക്കെ തന്നെ ചെയ്യുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട് മോളെ, അങ്ങനെ എന്തേലും സംഭവിക്കുവാണെങ്കിൽ അവനെ കൊല്ലുന്ന അവന്റെ അച്ഛനെ ഞാൻ തന്നെ ആയിരിക്കും. ഇനിയിപ്പൊ അതിന് പുറത്തൊന്നും ആരും വരേണ്ട കാര്യമില്ല. ആ കാര്യം ഞാൻ തന്നെ ചെയ്യും, ആ കർമ്മം ഞാൻ തന്നെ ചെയ്യത്തുള്ളൂ. ഇനിയിപ്പോ അവൻ പുറത്തിറങ്ങി ആരും ഉപദ്രവിക്കാൻ പോകുന്നില്ല. അവൻ പുറത്തിറങ്ങി വീണ്ടും ഇതുപോലത്തെ നെറുകെട്ട പരിപാടി കാണിക്കാനായിട്ട് ഇറങ്ങുവാണെങ്കിൽ, ഗംഗാപ്രസാദിനെ പോലെ മറ്റുള്ളവരെ കൊല്ലാൻ ഇറങ്ങുവാണെങ്കിൽ അവന്റെ ചിതയ്ക്ക് ഞാൻ തന്നെ തീ കൊളുത്തും. അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. അതിനുശേഷം എനിക്ക് ജയിലിൽ പോയി കിടക്കാൻ ഒരു മടിയില്ലാന്ന് പറയണം. പിന്നെ ഈ പറയുന്ന ഗംഗാപ്രസാദ് ജീവനോടെ ഉണ്ടെങ്കിൽ അവന്റെ കാര്യത്തിൽ ഞാൻ ചില തീരുമാനങ്ങൾ എടുക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അച്ഛൻ പറയുന്ന പോലെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ആ ഗംഗാപ്രസാദ് ജീവനോടെ ഉണ്ടെങ്കിൽ അവൻ പെട്ടെന്നൊന്നും നമ്മുടെ കൺമുന്നിലേക്ക് പോലും വരത്തില്ല. അവന് അപകടകാരിയാന്നല്ലേ ലക്ഷ്മിയമ്മയൊക്കെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവന് പാതിരാത്രിയില് പതുങ്ങിയിരുന്നു ആക്രമിക്കുള്ളൂ. അതൊക്കെ അറിയാം മോളെ, ഒരാപത്ത് സംഭവിക്കാൻ പോകുന്നില്ല. നമുക്ക് അതിനുവേണ്ടി ജാഗ്രതയ്ക്ക് എടുക്കാം. അതുമാത്രല്ല, കിരൺമോനൊക്കെ പോയി നോക്കാന്ന് പറഞ്ഞല്ലോ. കിരൺമോനും ബൈജും രതീഷൊക്കെ അവര് പോയി നോക്കട്ടെ. ഒരു പക്ഷേങ്കില് അവനെ എറിഞ്ഞ സ്ഥലത്തൊക്കെ പോയി നോക്കുവാണെങ്കിൽ അവൻ ജീവനോടെ ഉണ്ടോ അതോ മരിച്ചു പോയെന്നൊക്കെ അറിയാൻ സാധിക്കും. വല്ല എല്ലോ മുട്ടി എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് മരണം ഉറപ്പിക്കാലോ എന്ന് പറയണം. ആ ഒരു സമാധാനം കല്യാണിക്കും ഉണ്ടായിരുന്നു. കിരണേട്ടനൊക്കെ പോയിട്ട് വരുമ്പോ അറിയാം എന്തായി തീരുമെന്നൊക്കെയുള്ള കാര്യം. കല്യാണി ചന്ദ്രസേനും രൂപയെ കാണാനായിട്ട് ചെന്നു. അങ്ങനെ ചെന്ന് സംസാരിക്കണ സമയത്ത് അവരോട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാവർക്കും ഇപ്പൊ സംശയമുണ്ട് അച്ഛാ, അവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്. അപ്പൊ ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് കിരണേട്ടനൊക്കെ പോയിരിക്കുക. എനിക്കൊരു സമാധാനമില്ല. ഞാൻ രാത്രി സ്വപ്നം കാണുന്നുണ്ട് അവനെ, അവൻ കാർത്തികേച്ചിനൊക്കെ ഉപദ്രവിക്കാൻ വരുന്നതായിട്ട്. രൂപ പറഞ്ഞു, ശരിക്കും അവന്റെ മരണം ഉറപ്പാക്കണമായിരുന്നു കിരണ, അതവൻ ചെയ്തില്ല. അല്ല, അതാ സമയത്ത് കിരണേട്ടൻ അങ്ങനെയൊന്നും തോന്നിയില്ല. അവൻ മരിച്ചെന്ന് കിരണേട്ടന് തോന്നി. അതുകൊണ്ടാണ് അവനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോന്നെ. അല്ലെങ്കിലും ആ കൊടുങ്കാട്ടില് കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞാ പിന്നെ അവൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പിന്നെ വന്യമൃഗങ്ങളൊക്കെ ഇഷ്ടംപോലെയുള്ള സ്ഥലമല്ലേ. പക്ഷെ പറയാൻ പറ്റില്ല മോളെ. ലക്ഷ്മിയമ്മ പറഞ്ഞിടത്തോളം അവന്റെ സ്വഭാവം വെച്ച് അവന് അങ്ങനെ പെട്ടെന്നൊന്നും മരിക്കുന്നവനല്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം. ചിലപ്പോ അവൻ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളാരും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും അവന്റെ ആക്രമണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് മോളാണെങ്കിലും കാർത്തിക മോളും ലക്ഷ്മി അമ്മയൊക്കെ ഒന്ന് ജാഗരൂകരായിട്ടിരിക്കാനായിട്ടൊന്ന് പറയണം. അവരോടും കൂടെ മോളൊന്ന് പറയണമെന്ന് പറയണം. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അതൊക്കെ പറഞ്ഞോളാം അച്ഛാ, അവർക്ക് നല്ല ഭയമുണ്ട്. ഇനിയിപ്പൊ കിരണേട്ടനൊക്കെ ചെന്നിട്ട് വരുമ്പോ അറിയാം അവൻ ജീവനോടെ ഉണ്ടോ അതോ മരിച്ചു പോയെന്നൊക്കെ. എന്നാലും മോളെ, അവന്റെ ബോഡി കിട്ടാത്തിടത്തോളം കാലം എല്ലാവരും ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. അല്ലെങ്കിൽ നമ്മൾ അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമായിരിക്കും. ആ സമയത്ത് കിരണും ബൈജുവും രതീഷും കൂടെ കാട്ടിലേക്ക് പോകുന്നുണ്ട്. ഗംഗ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നറിയണം. അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ എല്ലും മുള്ളും ഇത്രയെങ്കിലും കിട്ടുവാണെ അറിയാലോ, എങ്ങനെ എന്താന്നൊക്കെ അറിയാലോ. അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ സമാധാനമുണ്ട്. പക്ഷെങ്കിൽ അവൻ എങ്ങനെയാ ഇനിയിപ്പോ ഒന്നും അതിനെക്കുറിച്ച് അറിയത്തില്ല. അങ്ങനെ അവര് കാട്ടിലേക്ക് പോയി. ബൈജുവിനാണ് ശരിക്കും നടക്കാൻ പോലും മേല. എന്നാലും ബൈജു വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എങ്ങനെ അവനെ കണ്ടെത്തണം, അവൻ ജീവനോടെ ഉണ്ടെ കണ്ടെത്തണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് ഗംഗാപ്രസാദിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന മൂപ്പന്റെ മോളാണ്. അവളാണെങ്കിലോ ഗംഗാപ്രസാദിനോട് ഭയങ്കര അടുപ്പാ കാണിക്കുന്നേ. സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഗംഗാപ്രസാദ് പേപ്പറിൽ ഓരോന്നൊക്കെ എഴുതി കൊടുക്കും. അവളതൊക്കെ വായിച്ചിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കും. കാരണം ഫോട്ടോഗ്രാഫർ അല്ലേ, ഭയങ്കര പാവമാണ്. എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന അവൾക്കൊരാഗ്രഹം. അവൾക്കാണെങ്കിൽ ഒരു പ്രത്യേക താല്പര്യം അവനോടുണ്ട് താനും. ഗംഗാപ്രസാദിന്റെ മുറിവൊക്കെ ഏകദേശം ഭേദമായി വന്നുകൊണ്ടിരുന്നു. ഈ സമയത്ത് വേലുവിനൊട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല അവള് പരിചരിക്കുന്ന. കാരണം താൻ കെട്ടാൻ പോകുന്ന പെണ്ണല്ലേ. അങ്ങനെ മുറിവൊക്കെ ഭേദമായി എഴുന്നേറ്റ് നിൽക്കാനായി കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്തു, അവനെ കൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പൊ അവന്റെ കയ്യിലൊക്കെ പിടിച്ച് വീഴാൻ നടക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും വേലു ഈ കാഴ്ച കണ്ടു. വേലുവിന് സഹിച്ചില്ല. വേലു നേരെ മൂപ്പന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മൂപ്പനോട് എന്നിട്ട് പറഞ്ഞു, ദേ മാമ, ഒരു കാര്യം ഞാൻ പറയാം, ഇതത്ര ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്താടാ വേലു? കണ്ടില്ലേ അവള് കാണിക്കുന്ന എന്ത്, അവന്റെ ആ വിനായകന്റെ കൈയും പിടിച്ച് നടക്കണേ, എനിക്കത് പിടിക്കുന്നില്ല. എടാ അവനും വയ്യാത്തല്ലേ, അവൻ വീഴാതെ കൊണ്ടുനടക്കുന്നേ, അതിനിപ്പോ നല്ല കാര്യമല്ലേ, അവൻ പെട്ടെന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ. ഈ സമയത്ത് അവളുടെ ശുശ്രൂഷയാണ് ഏറ്റവും നല്ലത് അവനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനായിട്ട്. ഇതേ മാമ, അവളെ ഞാൻ കല്യാണം കഴിക്കാൻ പോന്ന ആ സമയത്ത് അവള് മറ്റൊരുത്തന്റെ കൈ പിടിക്കുന്ന കണ്ടാ എനിക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്റെ വേലു, അത് കല്യാണം നിന്റെ അവളുടെ അല്ലേ, അതൊക്കെ കഴിഞ്ഞോള സമയത്ത് നടന്നോളും. എടാ, മുറിവേറ്റ് വന്ന ഒരാളെ ശുശ്രൂഷിച്ച് പറഞ്ഞുകൊണ്ട് ദൗത്യം നമുക്കുണ്ട്. അയാൾക്കൊരാപത്ത് വരാൻ പാടില്ല. ഒരു പാവ ഫോട്ടോഗ്രാഫറല്ലേ, പോലെ തന്നെ സംസാരശേഷിയും കൂടെ ഇല്ല. അയാൾ എങ്ങനെയും ജീവിതത്തിലേക്കൊന്ന് മടങ്ങി എത്തിക്കോട്ടെ, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞു. പക്ഷെ വേലുവിന് ഭയങ്കര സങ്കടവും ദേഷ്യമായിരുന്നു. തന്റെ പെണ്ണിനെ തനിക്ക് കൈവിട്ടു പോവോന്നൊരു ടെൻഷൻ. ആ സമയം ഗംഗാപ്രസാദിന്റെ കൈയും പിടിച്ച് മൂപ്പന്റെ മകള് കാട്ടിക്കൂടെ പോവാണ്. അപ്പം അവൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നു, കാട്ടിലെ കാര്യങ്ങളെ കുറിച്ചൊക്കെ എല്ലാം ഗംഗാപ്രസാദ് കേൾക്കുന്നുണ്ട്. ആ സമയത്തും ഗംഗാപ്രസാദിന്റെ മനസ്സിൽ കിരണും കല്യാണിയും ലക്ഷ്മിയമ്മയൊക്കെ ആയിരുന്നു. അവരെ എങ്ങനെ തീർക്കണം എന്നൊരു ചിന്ത മാത്രമായിരുന്നു. ഇപ്പൊ അത്യാവശ്യം തനിക്ക് നടക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് ദിവസത്തോടെ കഴിഞ്ഞാൽ ആരോഗ്യം വീണ്ടെടുക്കും. അങ്ങനെ നടന്ന് നടന്ന് കുറെ ദൂരം ചെന്നു. ആ സമയം ഗംഗാപ്രസാദൻ മനസ്സിലായി, തങ്ങള് മുമ്പ് താൻ ഇവിടെ ഇങ്ങോട്ടേക്കാണ് വന്നത്. താന് അന്ന് കിരൺ തന്നെ ഇവിടെ വെച്ചാണ് തല്ലിച്ചതയ്ക്കാനൊക്കെ തുടങ്ങിയത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും ഗംഗാപ്രസാദിന് ടെൻഷൻ ഉണ്ടായി. എങ്ങാനും ഇനിയിപ്പോ ആരെങ്കിലും അന്വേഷിച്ച് ഇങ്ങോട്ട് കാട്ടിലേക്ക് വരുവോ എന്നൊരു പേടി. തന്റെ ബോഡി കിട്ടാതെ വന്നു കഴിയുമ്പോ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നി വന്നാലോ. ഗംഗാപ്രസാദ് ചുറ്റും നോക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തേനും അവള് ചോദിച്ചു, അല്ല എന്താ വിനായേട്ടാ, എന്ത് പറ്റി, എന്തേലും ടെൻഷൻ ഉണ്ടോ? അപ്പോഴേക്കൊരു പേനയും പേപ്പറും കാണിക്കാനായിട്ട് പറയണ, കൊടുക്കാനായിട്ട് പറയണ. അങ്ങനെ പേനയും പേപ്പറും കൊടുത്തു കഴിഞ്ഞപ്പോ അത്തേ എഴുതി കാണിച്ചു, എനിക്കിഷ്ടംപോലെ ശത്രുക്കളുണ്ട്, അവരെങ്ങാനും ഇങ്ങോട്ട് വരുമോന്ന് പേടിയുണ്ട്, നമുക്കിവിടുന്ന് പോകാന്ന്. ഓ അങ്ങനെയാണല്ലേ, ചിലപ്പോ ഇനി മുമ്പ് ഉപദ്രവിച്ച ആൾക്കാർ ഇനി തിരികെ വരുമെന്ന് വിനായകൻ ചേട്ടനെ പേടി കാണൂലേ, അങ്ങനെയാണ് ഇവിടെ നിൽക്കേണ്ട. പിന്നെ ഇവിടെ വന്നിട്ട് ഇതേ വിനായകൻ ചേട്ടനെ ഞാനുള്ളപ്പോ ആരും ഉപദ്രവിച്ചിട്ട് പോകാൻ ഞാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെയൊന്നും പെട്ടെന്ന് എന്റെ കൺമുന്നിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനും പറ്റില്ല. എന്റെ കൈവെള്ളത്തിന്റെ പിന്നിൽ അവർക്കൊന്നും പിടിച്ചിരിക്കാൻ പറ്റില്ല. അത്യാവശ്യം അടവ് അഭ്യാസമൊക്കെ എനിക്കറിയാം, എന്റെ അച്ഛൻ അതൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. ഞങ്ങൾ കാട്ടിൽ ജീവിക്കുന്നവരല്ലേ, ഈ കാടിന്റെ ഓരോ മുക്കും മൂലയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനപ്പാടമെന്ന് പറഞ്ഞു. അതറിഞ്ഞപ്പം ഗംഗാപ്രസാദിന് സമാധാന സന്തോഷമൊക്കെ ഉണ്ടായി. എന്നാലും ഇത് അപകടമാണ് ഈ പുറത്തിറങ്ങിയുള്ള നടപ്പ്, നമുക്ക് കയറി പോകാന്ന് പറയണം. ഈ സമയത്ത് ബൈജു കിരണും രതീഷും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഗംഗാപ്രസാദിനെ കൊക്കയിലെറിഞ്ഞ സ്ഥലത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് അവനെ താഴേക്ക് വലിച്ചെറിഞ്ഞെന്ന് പറയണം. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, താഴെ പോയി നോക്കിയിട്ടല്ല കാര്യമുള്ളൂ, നമുക്ക് താഴെ പോയി നോക്കാന്ന് പറയണം. അപ്പോഴേക്കും ഗംഗാപ്രസാദും പിന്നെ അവളും അവിടുന്ന് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം ഗംഗാപ്രസാദിന് പേടിയാണ് ഈ കാട്ടുകയാണെങ്കിൽ നടക്കാനായിട്ട്. എങ്ങാനും തന്നെ വല്ല ഫോറസ്റ്റുകാർ കണ്ടാലും മതി, അതോടുകൂടി തീർന്നു, തന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാവും. ആ സമയം കിരണൊക്കെ എന്ത് ചെയ്യുക, അവനെ വലിച്ചെറിഞ്ഞ ആ കൊക്കയുടെ അങ്ങോട്ടേക്ക് പോയി നോക്കുവാണ്. പക്ഷെ അവിടെ ചെന്നപ്പോ അവന്റെ ഒരു പൊടി പോലും കണ്ടില്ല. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, അല്ല കിരണളിയ, ഇവിടെയെങ്ങും അവനെക്കുറിച്ചുള്ള യാതൊരു വിവരം കിട്ടുന്നില്ലോ, ഇനിയിപ്പോ അവൻ മരിച്ചു കാണുമോ, വല്ല വന്യമൃഗങ്ങൾ ഭക്ഷിച്ചു കാണുമോ? അവിടുന്ന് വലിച്ചെറിഞ്ഞ് ഇവിടെ വന്ന് വീഴാനാണ് സാധ്യത കൂടുതൽ. പക്ഷെ ഇവിടെയെങ്ങും ഇല്ലല്ലോ. അപ്പൊ അതിനർത്ഥം അവൻ തീർന്നു, അവനിനി ഒരിക്കലും തിരിച്ചു വരുന്നില്ലെന്ന് വേണം കരുതാനായിട്ട്. അപ്പോഴേക്കും രതീഷ് പറഞ്ഞു, പറയാൻ പറ്റില്ല, ചിലപ്പോ അവൻ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോയിട്ടുണ്ടെങ്കിലോ, അവനെ ഇവിടുന്ന് ആരെങ്കിലും രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ. അത് കേട്ടപ്പോ കിരണിന് ടെൻഷനായി. ഏയ് അങ്ങനെ സംഭവിക്കോ, പറയാൻ പറ്റില്ല, ചിലപ്പോ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അവന് ചിലപ്പം അടുത്ത വല്ല കുടികളിലെവിടെയെങ്കിലും കാണും. ബൈജു പറഞ്ഞു, ശരിയാ, ഇവിടെ വനവാസികൾ താമസിക്കുന്ന കുടികളുണ്ട്, ചിലപ്പോ അവിടെ എവിടെയെങ്കിലും അവർ രക്ഷിച്ചോണ്ട് പോയെന്നും അറിയത്തില്ല.
പക്ഷെ നമുക്കങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടേക്കൊന്നും കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല, അവരതിന് സമ്മതിക്കത്തൊന്നും ഇല്ലാന്ന് പറയണ. കിരൺ പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല, ഇനി ഇവിടെ നോക്കിയിട്ടൊന്നും കാണുന്നില്ലോ, നമുക്ക് തിരിച്ചു പോയേക്കാം, അവൻ ഇനി വരാനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ നോട്ടമൊക്കെ അവസാനിപ്പിച്ച് തിരിച്ചു പോവാണ്. ഈ സമയത്ത് ഗംഗാപ്രസാദ് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തനിക്ക് കാട്ടിൽ നിന്ന് പുറത്തു കടക്കാണ്ട് സാധിക്കും. കാർത്തികയുടെ കല്യാണത്തിന് മുമ്പ് തന്നെ അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നൊരു ചിന്തയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.